സംസ്ഥാനം ഭരിക്കുന്നത് ജനങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുന്ന സർക്കാരാണെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും ചികിത്സ, വിദ്യാഭ്യാസം എന്നത് സർക്കാരും ജനങ്ങളും ഒന്നിച്ചു നിന്ന് യാഥാർത്ഥ്യമാക്കിയ നാടാണിത്. കേരളത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് ജനങ്ങളോട് സംസാരിക്കുവാനും ഭാവി കേരളത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മനസ്സിലാക്കുന്നതിനുമാണ് നവകേരള സദസ്സ് നടത്തുന്നത്. ആയിരക്കണക്കിന് ജനങ്ങളാണ് ഓരോ കേന്ദ്രത്തിലും എത്തുന്നത്. നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ നടന്ന നവകേരള സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പതിനായിരക്കണക്കായിട്ടുള്ള ജനങ്ങൾ നവകേരള സദസ്സിന്റെ ഓരോ കേന്ദ്രങ്ങളിലും എത്തിച്ചേരുകയാണ്. നെയ്യാറ്റിൻകര നിയോജക മണ്ഡലത്തിൽ ഒട്ടും പുറകിലല്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ സദസ്സിൽ നമുക്ക് കാണാൻ കഴിയുന്ന പതിനായിരങ്ങൾ. നവകേരള യാത്ര മാത്രമല്ല, നവകേരള സദസ്സിന് മുന്നോടിയായി പ്രഭാത യോഗങ്ങൾ. എന്തൊക്കെയാ പ്രഭാത യോഗങ്ങളെ സംബന്ധിച്ച് പ്രചരിപ്പിച്ചത്? സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമാണ് എല്ലാ പ്രഭാത യോഗങ്ങളിലും കാണാൻ കഴിഞ്ഞു. ഇന്ന് രാവിലെ കാട്ടാക്കടയിൽ നടന്ന പ്രഭാത യോഗത്തിലും നെയ്യാറ്റിൻകര മണ്ഡലത്തിന്റെ ഒരുപാട് വിഷയങ്ങൾ അവിടെ ചർച്ചാ വിഷയമായി. സമൂഹത്തിന്റെ വിവിധ തുറകളിലെ സാധാരണ ജനങ്ങളുടെ ജീവിത അവസ്ഥയെ സംബന്ധിച്ച് ജീവിത അനുഭവത്തിൽ പറയുന്ന എത്രയോ വാക്കുകൾ, സാധാരണ കൃഷിക്കാർ മുതൽ കർഷക തൊഴിലാളി മുതൽ ആദിവാസി ഊരുകളിലെ ആദിവാസി ഊരുമായി ബന്ധപ്പെട്ട മൂപ്പൻ അടക്കമുള്ള ആളുകൾ, നിരവധി കേന്ദ്രങ്ങളിൽ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള, ഇന്നലെ ചിറയൻകീഴിൽ നിന്ന് പങ്കെടുത്തത് ഒരു മത്സ്യത്തൊഴിലാളിയാണ്. തലേ ദിവസം മത്സ്യബന്ധനത്തിന് പോയി രാവിലെ തിരിച്ചെത്തിയ മത്സ്യത്തൊഴിലാളിയാണ് എന്ന് പറഞ്ഞാൽ ദിവ ദിനം പ്രതി ആ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളി, അവരുടെ ജീവിത അനുഭവങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ഇന്ന് രാവിലെ ഒരു ഭിന്നശേഷി അധ്യാപിക, കാഴ്ചയില്ലാത്ത, പൂർണ്ണമായും കാഴ്ചയില്ലാത്ത ഒരു അധ്യാപിക, ആ അധ്യാപിക പ്രകടിപ്പിച്ച വികാരം ഭിന്നശേഷി സുഹൃത്തുക്കൾക്കുള്ള പൊതുവികാരമാണ്. എന്നാൽ അത്തരം ജനതയുടെ വികാരം എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷം ഇതിനെ ആക്ഷേപിക്കാൻ രംഗത്ത് വന്നു. പ്രതിപക്ഷം ആക്ഷേപിക്കാൻ രംഗത്ത് വന്ന് പറഞ്ഞു പറഞ്ഞ് എന്തൊക്കെ വിളിച്ചു പറയുന്നത്? നവകേരള സദസ്സുകളെ സംബന്ധിച്ച് ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട് ആവർത്തിച്ചാവർത്തിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുകയുണ്ടായി.
ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞുള്ള നവകേരളം സൃഷ്ടിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിനാണ് ഭരണ സംവിധാനം ഒന്നാകെ ജനങ്ങളിലേക്ക് ഇറങ്ങിവരുന്നത്. ഈ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ ചവിട്ടുപടി അതിദരിദ്രർ ഇല്ലാത്ത കേരള സൃഷ്ടിയാണ്. എന്നാൽ കേരളത്തിന്റെ പ്രവർത്തനങ്ങൾ ധൂർത്താണെന്നും കേന്ദ്രം പറയുന്നത്. ഒരു സംസ്ഥാനം ഇത്രയധികം സാമൂഹ്യ പെൻഷനും ചികിത്സയും സഹായങ്ങളും വീടുകളും കൊടുക്കേണ്ടതുണ്ടോ എന്നും കേന്ദ്രം ചോദിക്കുന്നത്. കേരളത്തിന് തരാനുള്ള സാമ്പത്തിക സഹായത്തെക്കുറിച്ച് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെയാണ് ഒരുമിച്ച് കേന്ദ്രത്തോട് ആവശ്യപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.